കണ്ടുനിൽക്കുന്നവന്റെ ഉള്ളൊന്നു പിടയ്ക്കും. നെഞ്ചകം പിളരുന്ന ആ അമ്മയുടെ കരച്ചിൽ. പൂവായി വിരിയും മുൻപേ കൊഴിഞ്ഞുപോയ ആ പൂമൊട്ടിന്റെ ചേതനയറ്റ ശരീരം മാറോട് ചേർത്ത് വിങ്ങിപ്പൊട്ടുന്നൊരമ്മ. 6 മാസത്തിലധികമായി നിലയ്ക്കാത്ത ആക്രമണം തുടരുന്ന ഗാസയിൽ നിന്നുള്ളതാണ് ആരുടെയും ഉള്ളുലയ്ക്കുന്ന ഈ ചിത്രം. യുദ്ധത്തിന്റെ ദുരിതം പേറുന്ന, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട നിസ്സഹായരുടെ കഥ പറയുന്ന ഈ ചിത്രത്തിനാണ് World Press Photo of the Year 2024 പുരസ്കാരം. Reuters photographer Mohammed സലേമാണ് ഈ ചിത്രം പകർത്തിയത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 5 വയസ്സുള്ള കുഞ്ഞിന്റെ തുണിയിൽ പൊതിഞ്ഞ മൃതദേഹം കെട്ടിപ്പിടിച്ചു കരയുന്ന യുവതിയുടെ ചിത്രമാണ് സലേം പകർത്തിയത്. 36-കാരിയായ അബു മാമറാണ് ചിത്രത്തിലുള്ള യുവതി. 2023 ഒക്ടോബർ 17-ന് ദക്ഷിണ ഗാസയിലെ ഗാൻ യൂനൂസിൽ നസർ ആശുപത്രിയിൽ നിന്ന് പലസ്തീൻകാരനായ മുഹമ്മദ് സലീം നെഞ്ചുലയ്ക്കുന്ന ഈ ചിത്രം പകർത്തുമ്പോൾ അദ്ദേഹം ഒരച്ഛനായിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ താനും. ഈ ചിത്രം ആഘോഷിക്കപ്പെടേണ്ടതല്ല എന്നാണ് അവാർഡ് വാർത്ത അറിഞ്ഞ ശേഷം സലീം പ്രതികരിച്ചത്. അംഗീകാരം ലഭിച്ചതിലൂടെ ചിത്രം കൂടുതൽ ആളുകളിലേക്കെത്തും. യുദ്ധത്തിന്റെ അനന്തരഫലത്തെക്കുറിച്ച് ലോകത്തെ കൂടുതൽ ബോധവാന്മാരാക്കാൻ ഈ ചിത്രത്തിന് സാധിക്കുമെന്നും സലീം പറയുന്നു. ഇതാദ്യമായല്ല പുരസ്കാരങ്ങൾ സലേമിനെ തേടിയെത്തുന്നത്. Gaza മുനമ്പിലെ യുദ്ധത്തിന്റെ ഭീകരത തുറന്നുകാട്ടിയ മറ്റൊരു ചിത്രത്തിനും 10 വർഷം മുൻപ് അദ്ദേഹത്തിന് World Press Photo Award ലഭിച്ചിരുന്നു.